രാജ്ഭവൻ ലോക് ഭവൻ ആകണമെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജ്ഭവൻ ഗവർണറുടെ മാത്രമല്ല ജനങ്ങളുടെ കൂടിയാണെന്ന് ഗവർണർ പറഞ്ഞു. രാജ്ഭവനിലെ പ്രതിമാസ സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യാന്തര തലത്തിൽ മാറുന്ന സാമ്പത്തിക ട്രെൻഡുകൾ ഇന്ത്യയുടെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് അനന്ത നാഗേശ്വരൻ സംവാദ പരിപാടി നയിച്ചു.
രാജ്യാന്തര തലത്തിൽ മാറുന്ന സാമ്പത്തിക ട്രെൻഡുകൾ ഇന്ത്യയുടെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിലായിരുന്നു ഇന്ന് രാജ്ഭവനിൽ പ്രതിമാസ സംവാദ പരിപാടി സംഘടിപ്പിച്ചത്. രാജ്ഭവൻ ലോക്ഭവനാകണമെന്നും രാജ്ഭവൻ ഗവർണറുടേത് മാത്രമല്ല ജനങ്ങളുടേത് കൂടിയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു.
Hall here, you all are here, august audience, very intellectual, highly placed people in the society. I am overwhelmed to welcome you, receive you in this hall, in this Raj Bhavan.
ഭാരതം വികസിത രാഷ്ട്രമായി മാറുകയാണെന്നും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സാമ്പത്തിക ശക്തിയായി ഭാരതത്തിന് മാറാൻ കഴിയുന്നുണ്ടെന്നും വിഷയം അവതരിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ് ഡോക്ടർ അനന്ത നാഗേശ്വരനും കൂട്ടിച്ചേർത്തു.
The good news is India remains a top destination. In 24-25, we attracted $81 billion of gross foreign direct investment. We also allowed a lot of businesses to take profits and exit. That's also an important ingredient of attracting new money. Only when the old money can leave with profit, it will come back with more new money. So India is likely to be an exception to this declining trend.
വിവിധ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർ, സാമ്പത്തിക വിദഗ്ധർ തുടങ്ങി നൂറുകണക്കിന് പേരാണ് സംവാദ പരിപാടിയുടെ ഭാഗമായത്. ജനം, തിരുവനന്തപുരം.